ഒരു വെറൈറ്റി സ്ഥലപ്പേരുള്ള സ്ഥലത്തേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര കേട്ടോ. അപ്പൊ എങ്ങോട്ടാണെന്നല്ലേ, ആ സ്ഥലപ്പേരൊക്കെ കേട്ട് കഴിഞ്ഞാൽ നെറ്റിയൊക്കെ ഒന്ന് ചുളിക്കും. എന്താണെങ്കിലും നമ്മളിപ്പോൾ പോകുന്ന വഴി മൂന്നാറാണ്. മൂന്നാറിലേക്ക് നമ്മൾ പോകുന്ന വഴിക്കുള്ള പവർ ഹൗസിലേക്ക് ഇറങ്ങി പോകുന്ന ഈ ഒരു സ്ഥലത്തിന്റെ പേരാണ് ചെകുത്താമുക്ക് എന്നറിയപ്പെടുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു ആശുപത്രിയും അതുപോലെ ഇതിന്റെ താഴേക്ക് നമ്മൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഡോബിപ്പാലം എന്ന് പറയുന്ന സ്ഥലമൊക്കെ ഉണ്ട്. അവിടെ കുറെ റിസോർട്ടുകൾ, ഹോം സ്റ്റേ, അതുപോലെ തന്നെ കുറച്ച് കാഴ്ചകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഈ ചെകുത്താമുക്കിൽ നിന്ന് ഒരുപാട് ട്രിപ്പ് ജീപ്പുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇതുവഴി പവർ ഹൗസ് കൂടി കുഞ്ചിത്തണ്ണിയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റും കേട്ടോ. അപ്പൊ താഴേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് ഇവിടുത്തെ ആശുപത്രി കാണാൻ പറ്റും. റിസോർട്ടിന് വെല്ലുന്ന മനോഹരമായ ഒരു ആശുപത്രി എന്ന് നമുക്ക് പറയാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ഡോബി പാലത്തെത്തി. ഡോബി പാലത്തിന്റെ സൈഡിൽ കൂടെ ദേ ഈ കാണുന്ന കുരിശുപള്ളിയുടെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. അങ്ങോട്ടാണ് നമ്മൾ കയറിപ്പോയത് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് അസാധ്യമായ കാഴ്ചയാണ്. മലനിരകളിൽ മുഴുവൻ തേയിലക്കാടുകൾ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച നമുക്ക് ആവോളം ആസ്വദിക്കാം. അപ്പൊ ഇനി വരുമ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ഇറങ്ങുക.